അതാ ആ കാർട്ടൂണ് റൂമിൽ നിന്ന് പൊതിഞ്ഞ് വന്നതാട്ടോ. ഓലെ തിരിച്ചു വിടാൻ ചാൻസ് കൂടുതലാണ്. നമ്മളൊന്ന് അതൊന്ന് നോക്കുക. ഓക്കെ, അവനെ വിടുമല്ലേ നോക്കാം. ആ, അവർ പറയുന്നുണ്ട് അവനെ, ഓനോട് പറയാണ് ആ കാർട്ടൂണ് ഇതാക്കാൻ.
എന്തല്ലേ
ഓക്കെ, കണ്ടോ, ഓനോട് പറയാണ് ആ കാർട്ടൂണ് പിന്നെ മാറ്റി
തെമ്മാടിത്തരം. പാക്ക് ചെയ്യണം, അവർ പാക്ക് ചെയ്യണത്.
അടിച്ചു വരാൻ, പാക്ക് ചെയ്ത് വരാൻ. വിടൂല. എന്തൊന്നുണ്ട് ഓനെ പറഞ്ഞു വെച്ചു. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഓൻ തിരിച്ചു പോവാണേ, കണ്ടോ. ഓനിങ്ങനെ ക്യൂന്ന് ക്യൂന്ന് ഇങ്ങാട്ട് ആ കാർട്ടൂൺ ഓൻ തിരിച്ചു പോവാ. അപ്പോൾ അവന്
നമ്മൾ ഇങ്ങനെ കവർ ചെയ്താലും വീണ്ടും കവർ ചെയ്യണം, മുപ്പത് റിയാൽ കൊടുത്തിട്ട്.
നിങ്ങൾ ഇത്രയും വേഗം ടൈം വേസ്റ്റ് ആക്കണ്ട, വേഗം അവിടെ പോവുക. മുപ്പത് റിയാൽ കൊടുത്തിട്ട് പൊതിയ പോയിട്ട് കവർ ചെയ്താൽ കവർ അല്ലാതെ പിന്നെ എന്താ പറയുക, ഇന്നാൾ ഒരുത്തന് വന്നിട്ട് പിന്നെ ഇങ്ങനെ വന്ന് ഇവിടെ ക്യൂ നിന്ന് ഓന് പിന്നെ വന്നപ്പോൾ കൗണ്ടർ ക്ലോസ് ആയിപ്പോയി. ഏ.